Welcome back. India കണ്ട ഏറ്റവും നിഷ്ഠൂരനായ സീരിയൽ കില്ലർ ആരാണ് ഇദ്ദേഹം? ഇരുപതോളം സ്ത്രീകളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു സൈക്കോ കൊലയാളി. വിവാഹം കഴിച്ചു കൊടുക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരെയും വിധവകളെയും. രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ കർണാടകയിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്. പ്രധാന ഡിമാൻഡ് എന്ന് വെച്ചാൽ സ്ത്രീധനമില്ലാതെ കല്യാണം കഴിക്കാം എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജനിച്ച സയനൈഡ് മോഹൻ, ഇദ്ദേഹത്തിന്റെ രീതി എന്ന് വെച്ചാൽ സയനൈഡ് കലർത്തിയ ഗുളികകൾ കൊടുത്താണ് ഇദ്ദേഹം ഓരോ കൊലപാതകം നടത്തിയത്. ആദ്യകാലത്ത് ഇദ്ദേഹം ദക്ഷിണ കർണാടകയിലെ ഒരു കായിക അധ്യാപകൻ കൂടിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം പല കേസുകളിലും പ്രതിയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിലാണ് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള അനിതയെ കാണാതായ സംഭവം പോലീസ് അന്വേഷിക്കുന്നത്. അന്നേരമാണ് അദ്ദേഹം പിടിക്കപ്പെടുന്നത്. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്നും എട്ട് സയനൈഡ് ഗുളികകളും നാല് മൊബൈൽ ഫോണുകളും അനിതയുടെ ആഭരണങ്ങളും കണ്ടെടുത്തു. അങ്ങനെ ഒക്ടോബർ ഒന്നിന് മോഹൻകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ അറസ്റ്റിലായതിനെ തുടർന്ന് രണ്ട് വർഷത്തെ നീണ്ട വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ വധശിക്ഷയ്ക്ക് അദ്ദേഹത്തെ വിധിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ കർണാടക ഹൈക്കോടതി അദ്ദേഹത്തിന്റെ വധശിക്ഷ ജീവപര്യന്തമായി കുറക്കുകയും ചെയ്തു. ആ സമയത്ത് ഇദ്ദേഹത്തെ പറ്റി പല പരമ്പരകളും വന്നിരുന്നു. പിന്നീട് അവസാനം വന്ന മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച കളങ്കാവിൽ എന്ന ചിത്രത്തിലും ഇദ്ദേഹത്തിന്റെ ക്രൂരകൃത്യത്തിന്റെ ഒരു നേർക്കാഴ്ച തന്നെയായിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വ്യത്യസ്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതിലേക്കും ബൈ.